ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ അലേഹയായിട്ട് രാവിലെ നമ്മളിങ്ങനെ ഒരു നടത്തം നടക്കുകയാണ്. നല്ലൊരു പീസ്ഫുൾ മൈൻഡിൽ ഇങ്ങനെ പോവാണ് ഗൈസ്, അല്ലേ? സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ചാടണം എന്നൊക്കെ വിചാരിച്ചപ്പോൾ അലേഹ നീക്കണില്ല. രാത്രിയാണെന്നുണ്ടെങ്കിലോ ഇടിയും പറ്റുക. അലേഹ, അലേഹ വാ. പുഴയിലെ വെള്ളമൊക്കെ നന്നായിട്ട് കലങ്ങിയിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, മഴ പെയ്യുന്നതുകൊണ്ട് ഇതാണ് ചാലിയാർ വരുന്നത് കേട്ടോ. ഇതിലൂടെയാണ് ഗൈസ് ആ നമ്മുടെ എന്താണ് കഴിഞ്ഞ കൊല്ലത്തിൽ ഇത് നമ്മളൊരു ഉരുൾപൊട്ടലുണ്ടായിരുന്നില്ലേ, ചൂരൽമല. ഇപ്പോൾ ഒരുപാട് ഡെഡ് ബോഡികൾ ഒലിച്ചു പോയ ഒരു പുഴയാണ് ഗൈസ് ഇത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇത് വരുന്നുണ്ട്. അലേഹ, അടി അലേഹ ഞാൻ കൊണ്ടോണോ? നോക്കിട്ടോ. അതിനെ ഞാൻ ഇവിടെ നിർത്താത്ത എന്താണെന്നറിയോ, എനിക്ക് പേടിയാണ് അതിനെ. ഇവിടെ നിർത്തുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, എൻ്റെ അടുത്ത് നിർത്തുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് നോക്കാ, കണ്ണ് വിട്ട ഈ കുട്ടി സ്വിമ്മിംഗ് പൂളിൽ വന്ന് ചാടുകയാണ് കേട്ടോ. ഇതിനറിയില്ല എത്ര കുണ്ടുണ്ട് എന്നുള്ളത്. പക്ഷെ നമ്മുടെ റൂമിൽ നിന്ന് കുറേ ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷെ അഥവാ ശ്രദ്ധ തെറ്റിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങോട്ട് പോരുന്നുള്ളത് ഷുവറാണ് ഗൈസ്, അല്ലേ അലേഹ? എന്തായാലും അൽഹംദുലില്ലാ, 2 ദിവസം ഞാനും ഇവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. എവിടേക്കും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഫുൾ ടൈം കുട്ടിനെയും നോക്കി. അവിടെ നോക്കണ പോലെ തന്നെ നല്ല പണി തന്നെയാണ് ഓൾ ഇവിടെ നോക്കാനും. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, എവിടെ റൂമിൽ നടക്കാൻ സ്ഥലമല്ല, ഓളെ പുറത്തേക്ക് വിടുകയാണെങ്കിൽ ഓള് ഹാപ്പിയാണ്.
ഇവിടെ ഒക്കെ നടക്കാൻ സ്ഥലല്ല റൂമില്.
പക്ഷെ എന്താ വെച്ചാൽ പുറത്ത് ഇങ്ങനെ സ്വിമ്മിങ് പൂളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടും ഇതിനൊക്കെ ഓള് ഓടുക.
ഒരാള് ഒരുങ്ങിക്കണ ഒരാൾ വേണം.
ഇപ്പം രണ്ട് മുട്ടിൻ വണ്ടി, രണ്ട് മുട്ടിൻകാലുമീ ഉള്ള മുറിയാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ സിനു കുട്ടിനായിട്ട് ഒന്നിങ്ങനെ നടക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ്. സിനുവിൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. 2 ദിവസത്തിന് ശേഷം സിനുവിൻ്റെ ഉമ്മ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ എത്ര ദിവസമുണ്ട് സിനു?
ഇന്നിപ്പോ എത്ര ദിവസമായി? 7 ദിവസോ?
7 ദിവസമായില്ലേ? ഇനി എത്ര ദിവസമുണ്ട്?
നമ്മള് 14 ദിവസം, ഇനി ഒരു 7 ദിവസം കൂടി, ഒരാഴ്ച കൂടി.
ഇനി ഒരാഴ്ചയും കൂടിയാണ് നമുക്ക് ഒതായിലുള്ളത്. കുറച്ച് ആൾക്കാരൊക്കെ നമ്മളെ കാണാൻ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർക്കൊന്നും ഇവിടെ വന്ന് ഇവിടെ കറക്റ്റ് ടൈമും കറക്റ്റ് ചിട്ടയും കാര്യങ്ങളൊക്കെയാണ്. അതായത് ആ ഒരു എന്താ പറയുക, പക്ക പ്രൊഫഷണലാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രീമിയമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കറക്റ്റ് സമയം, എന്താണ് പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് അലോഡല്ല. പിന്നെ അതുപോലെ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു പക്ഷേ അത് നല്ലതാവാം, കാരണം ആ ഒരു വൃത്തിയും ആ ഒരു നീറ്റ്നെസ് ഇവർ കൊണ്ട് നടക്കുന്നുണ്ടെന്നുള്ളതാണ്. എല്ലാ സാധനവും ഇവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, ഫുഡായാലും എല്ലാ കാര്യങ്ങളൊക്കെ എന്തായാലും ഒക്കെ സെറ്റാണ്. ഊഞ്ഞാലാടിക്കോ അല്ലെ? ഊഞ്ഞാലാട്ടണോ? അതെന്താണെന്ന് പറയുക, ആ കയറ് ഞാൻ ഇരുന്ന് ചിലപ്പോൾ പൊട്ടാൻ മതിയാവും. മഴ കൊണ്ടിട്ടൊന്ന് നുരുമ്പിച്ച പോലെ ഉണ്ട്. അതിൽ വേണമെങ്കിൽ ഇരിക്കാം, ആ ഇരുമ്പിൻ്റെ. അത് കുഴപ്പമില്ല. ഇനി പെരേ പോയിട്ട് ഊഞ്ഞാലിൽ അടിക്കൊണ്ട് കഴിഞ്ഞാൽ അലേഹനെ ഇവിടെ നിർത്തി പോകാനുള്ളൊരു പ്ലാനായിരുന്നു. എന്താ ചെയ്യണ്ട്?
വേണ്ട.
ഏ?
ഇതേ ഇത് അടങ്ങിക്കൂല.
അടങ്ങിക്കണില്ല ഒന്ന്. രണ്ടാമത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന് ഭയങ്കര ഇടങ്ങേറായിരുന്നു അലേന കാണാനിട്ട്. ഇവിടെ ഞാൻ 2 ദിവസം കാണാൻ വേണ്ടി ഇവിടെ കൊടുന്ന് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഓൾക്ക് അതിലേറെ 2 ദിവസം കഴിഞ്ഞാൽ വരും.
2 ദിവസം കഴിഞ്ഞാ വരില്ലേ?
അവളെ കാണാൻ വേണ്ടിയിട്ട് കുട്ടീനെ ഇങ്ങോട്ട് കൊടുക്കുന്നതാണ്. വിട്ടോളി ചേച്ചി, പോയിക്കോളി, കുഴപ്പമില്ല. കാണാൻ വേണ്ടിയിട്ടേ കൊടുന്ന് വെച്ച് ആക്കി കൊടുത്താണ് ഓളെടുത്ത്.
നിങ്ങളുണ്ടേ സമാധാന അല്ലെ? ഫാബി ഓലെ ആരെയാ വേണ്ടി? ഇതൊക്കെ എക്സാമും ഇതുമായിട്ടല്ലേ, കുഴപ്പമില്ലേ?
എന്നുവെച്ചാൽ ഇവളുടെ പ്രായത്തിന് ഇവള് കളിച്ച് മണ്ടാണ്.
ഒരാൾ ഇവിടെ നോക്കാനായിട്ട് ഒഴിഞ്ഞു നിന്നാ.
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുട്ടികളും ഓനെയും കൊണ്ട് വലിയൊരു കരച്ചിലോ കാര്യങ്ങളോ, പക്ഷെ ഇവള് കരയുമ്പോൾ ഓൻ നീക്കുകയാണ്, അതാണ് പ്രശ്നം. അപ്പൊ പിന്നെ ഓൻ്റെ ഉറക്കം തകരാറാവുകയാണ്. അപ്പോൾ ഞാൻ ഗൈസ്, ഞാൻ അലേഹനെ ഇവിടെ നിർത്തണം എന്ന് വിചാരിച്ചു. പക്ഷെ ഞാനും ഉമ്മി അലേഹനെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. പിടിക്ക സ്വിമ്മിങ് പൂളാണത്.
ഞാൻ കേറി പോണ നോക്കി അല്ലേ?
അങ്ങനെ ഇരുന്ന് നൈറ്റിൽ നല്ല രസമാണ് അല്ലേ? ഞാൻ ഇവിടുത്തെ ഒരു ഫുൾ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണം വിചാരിക്കും. ഞാൻ രാത്രി ഉറങ്ങാത്തതുകൊണ്ട് ഞാൻ നീക്കുമ്പോഴേക്കും എന്താവും, ഇവള് ട്രീറ്റ്മെന്റിനായിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ അലേഹ നീക്കലൊക്കെ കണക്കാ. അലേഹക്ക് രാത്രി ഉറക്കമില്ലാത്തതുകൊണ്ടോ സ്വിമ്മിംഗ് പൂളിൽ ചാടാനുള്ള പരിപാടിയാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചുമരിലെ ചിത്രം നോക്കി നോക്ക. ഇജ്ജ് വല്ലാത്തൊരു സുട്ടി തന്നെയാണ് കേട്ടോ ഇജ്ജ്. ഏയ് പെരയിലൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കണ്ടേ? ഇങ്ങോട്ട് വാ, അതിങ്ങോട്ട് കൊണ്ടാ, ഇങ്ങോട്ട് വാ.
ഇവിടുന്ന് വട്ടം തിരിയണേ.
ഏ സംഭവം ഓളെ കളിക്കേണ്ട പ്രായമാണ് ഗൈസ്. നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഓള് കളിച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് അതൊരു ബുദ്ധിമുട്ടാവും. കാരണം കുട്ടികളെ ആക്റ്റീവ് അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിന് ടെൻഷനാവും. ആക്റ്റീവ് ആയാൽ അതിനും ടെൻഷനാണ്. പക്ഷേ എൻ്റെ അറിവിൽ കളിക്കേണ്ട സമയത്ത് നമ്മൾ വിചാരിക്കാതെ ഓൾക്ക്, നമ്മൾ വിചാരിച്ചിട്ട് തന്നെയാണ് അല്ല, അടുത്തൊരു പ്രഗ്നൻസിയും കൂടി പെട്ടെന്ന് ആയപ്പോൾ ഉണ്ടായ കുറച്ച് സംഭവങ്ങളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓള് നമ്മുടെ ചെറിയ കുട്ടിയാണ്. ഇത് അതിനെ പിടിക്കടി. ഓള് നമ്മുടെ ചെറിയ കുട്ടിയാണ്. അത് വേറൊരു കുട്ടി വന്നപ്പോൾ അത് ഇത്താത്തയായിട്ട് മാറിയെന്നുള്ളൂ. ഓളുടെ ഇതിൽ മാറി, നമ്മുടെ ഇതിൽ ഓള് മാറി. പക്ഷെ ഓളുടെ ഇതിൽ നോക്കുമ്പോൾ ഓള് ചെറിയ കുട്ടിയാണ്, 1.5 വയസ്സ് പോലും ആവാത്തൊരു പൈതലാണ്. എന്തായാലും രണ്ട് കുട്ടികളും ഒരേമാതിരി വളർന്നു വരും. ഇനി കുറച്ച് കാലത്തിന് ഞങ്ങൾക്ക് ഫുൾ റെസ്റ്റാണ് ഗൈസ്, അല്ലേ? എടി, എനിക്കിവിടെ ചികിത്സ ഉണ്ട്. നമുക്ക് ആ ഒരു ദിവസം ഇവിടെ ഡേ my life എടുക്കാം കേട്ടോ. എൻ്റെ ചികിത്സയും കൂടി എന്താണെന്നുള്ളത് നോക്കട്ടെ. എനിക്ക് അതായത് ഇവിടെ വെൽവെയർ പോസ്റ്റ് നാറ്റൽ കെയർ മാത്രമല്ല ഗൈസ്, ഇവിടെ സുഖ ചികിത്സകൾ, അതായത് ഇവിടെ ഇതാണ്, ഇതിലൊക്കെ അറബീസ് വരുന്നുണ്ട് എന്നാണ് അവർ പറയണേ. അതായത് ആണുങ്ങൾക്കുള്ള എന്താ ചികിത്സയും കാര്യങ്ങളും ഉഴിച്ചിലും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ പോണ ദിവസത്തിനുള്ളിൽ നമ്മൾ പറഞ്ഞുതരാം അല്ലേ? അല്ല, നമ്മൾ പൈസ കൊടുക്കുന്നതിന് വർത്താണ്. അതായത് അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ലക്ഷറി ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാണ്. ഇങ്ങനത്തെ സ്പോട്ടൊക്കെ നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും ചൂസ് ചെയ്യാം. കയറി നോക്കാം. ഒരവ്വാട്ടെ അബ്ബക്കൊരവ്വാട്ടെ.
അപ്പൊ രവാട്ട്
പോയാ എടുങ്ങേറുവാ.
ഒന്നാ നോക്കിക്കോ. ഏ?
നിന്നാ മനുഷ്യന്.
അല്ല, ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ എനിക്ക് നാട്ടില് ഇവളോട് ചോദിച്ചിട്ട് ഇല്ല ഇല്ല ഇല്ല, പോവാ പോവാ. ഇജ്ജ് ഇവിടെ നിൽക്കുന്നുണ്ടോ? നിൽക്കുന്നുണ്ടോ? ഞാൻ അത് ഉറങ്ങുകയാണെങ്കിൽ ഞാൻ അതിന് മുടി വെട്ടുട്ടോ. ഫ്രണ്ടിൽ അന്ന് വെട്ടിയ മാതിരി കേട്ടോ. കുറച്ച് മുടി വെട്ടണം. ജലദോഷം കൊണ്ട് വിട്ടുമാറുന്നില്ല കുട്ടിയുടെ. എങ്ങനെയാണുള്ള വള്ളത്തിലൊക്കെ പോയിട്ട് തലയിടുകയും ചെയ്യും, കൈയിട്ട് കളിക്കും. ഇവിടുത്തെ നിസ്കാര റൂമാണ്. ബാപ്പാന്റെ പൊന്നല്ലേ, ഉമ്മാന്റെ തേനല്ലേ, ആശയാലഹദവൻ കനിഞ്ഞ മുല്ലേ, ഒളിലെങ്കും കുഞ്ഞാറ്റേ, കരയല്ലേ കരയല്ലേ പൂമോള് കരയല്ലേ, കളിയാടി ചിരിയാടി കുഞ്ഞുവാവേ, എന്റെ പുന്നാരവാവേ. ഗൈസ്, കുട്ടികളെടുക്കാനൊന്നും കാര്യമായിട്ട് അറിയില്ല. ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞാല് അനക്ക് പണി കൂടും.
നിങ്ങൾക്ക് പണി കൂട്ടും ഞാൻ.
എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാല് മക്കളെ എനിക്ക് പേടിയാ.
അതിപ്പോ ആർക്കും അറിയൂലക്ക, എല്ലാരും ഇവിടെ അനുഭവം വരുമ്പോ പഠിക്കൂ.
കൈ വറക്കും, അപ്പൊ പിന്നെ പ്രശ്നം. എനിക്കിപ്പോ ഇത് ചവിട്ടുമ്പോ എനിക്ക് പേടിയാവുന്നുണ്ട്, എന്റെ കയ്യിൽ നിന്ന് പോവോ.
പക്ഷെ നിങ്ങൾ ആലേനെ ഈ ഇതിലും നിങ്ങൾ എടുക്കല്ലേ ഇനി?
അലേനെ ഇതിൽ എടുക്കലില്ലായിരുന്നു. ഏത് സിർലാക്കിന്റെ പാത്രം എടുത്തോ? പോകുമ്പോ ഒന്ന് വാങ്ങാം നമുക്ക്. ഇനി അഥവാ ഭക്ഷണം തിന്നില്ലാന്നുണ്ടെങ്കിൽ പണിയാവൂലേ. അങ്ങനെ ഗൈസ്, 2 ദിവസം നിന്നിട്ട് ഉമ്മയും വരുന്നുണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതം?
ജയിലിട്ട മാതിരിയുണ്ട്.
ജയിലിട്ട മാതിരിയോ? അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
പുറത്തേക്കിറങ്ങാനൊന്നും പറ്റില്ലല്ലോ.
എന്തേ?
ഓടാനും പറ്റില്ല.
അമ്മാനെ സംബന്ധിച്ചിട്ട് ജയിലിട്ട മാതിരി തന്നെ. പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞാല് ഇവിടെ ചികിത്സക്ക് വന്നിരിക്കുകയാണ്, പിന്നെ നടന്ന് തണ്ടാൻ പറ്റൂ? ഏ നാ.
വന്നതിന് അങ്ങോട്ട് ആക്കാൻ വന്നതിന് അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ആക്കാൻ വന്നതിനെ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഗൈസ്, ഓള് ഇവിടെ നിന്ന് കഴിഞ്ഞാല് റെഡി ആവുമെന്ന് നമ്മള് വിചാരിച്ചു. നമ്മള് കൊടുന്നിട്ടാണ് ഓൾക്ക് സങ്കടം, രാത്രി കരച്ചില്. പക്ഷെ ഇവിടെ വന്നപ്പോ ഓൾക്ക് കൂടുതലാ.
അതെ.
അല്ലേ? അവിടെ എനിക്ക് ഇത്ര അല്ല തോന്നുന്നുണ്ട്. അവിടെ പിന്നെ കരഞ്ഞു കഴിഞ്ഞാ പാല് കൊടുത്ത് ഓള് കടന്നു.
അവിടെ അത്രല്ല.
എനിക്ക് തോന്നുന്നു ഇവിടെയാണ് ഓൾക്ക് കുറച്ച് കച്ചറ കൂടും.
അതെന്താ
എനിക്ക് തോന്നുന്നു എന്താ അറിയോ, ഇവിടെ ഈ കുട്ടിനി വന്ന ആൾക്കാർ ഒന്നിങ്ങനെ എടുക്കണ കാണുമ്പോ ഓൾക്കൊരു ഇടങ്ങേറ് തോന്നുന്നുണ്ട് അല്ലേ?
ഭാബി എടുത്താ പ്രശ്ന.
ആ, അതാണ്. അതായത് ഇപ്പൊ ഞാൻ ഈ കുട്ടീനെ എടുത്ത് കഴിഞ്ഞാൽ ഓള് എന്നെ ശ്രദ്ധിക്കണില്ല ഗൈസ്. അങ്ങനെ മക്കളാവുമ്പോ അത് ഉണ്ടാവൂല. പിന്നെ നമ്മള് നമ്മുടെ മക്കള്, ഇത് നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടീന്ന് ഓളെയും കൂടി ചേർത്ത് പറയുമ്പോ പ്രശ്നം ഉണ്ടാവൂല. അല്ലാതെ നമ്മള് കളിയാക്കാൻ വേണ്ടിയിട്ട് അലേഹ കുട്ടിനെ നോക്ക് കുട്ടിനെ നോക്ക് എന്ന് പറയുമ്പോ ആയിട്ടുള്ള മനസ്സിൽ എന്താന്ന് അറിയോ, ഒരു വിള്ളല് വരും.
എന്നാ ഡോക്ടർ പറഞ്ഞത്.
ആ, അപ്പൊ എന്താ അതിനോട് പറയണ്ടേ?
എന്നാലും ചക്കരുടെ കുട്ടീനെ നോക്കുമ്പോൾ ഇതിനെ നോക്കില്ല.
ആ. നോക്കണില്ല. അതാ ഞാൻ അതാ നോക്കണേ. ഞാൻ ഇപ്പൊ എടുത്ത് എന്നെ ഇങ്ങോട്ട് തിരിച്ചിട്ട് പോയി. പിന്നെ ഉമ്മ കൊടുക്കാൻ പറയുമ്പോ മാത്രമേ കൊടുക്കണുള്ളൂ. ചക്കര കുട്ടി വന്നു കഴിഞ്ഞാല് അതിനെ പറയാതെ റൂമിൽ പോയിട്ട് ഉമ്മ കൊടുത്തിട്ട് വരും.
കൊടുത്തിട്ട് പേര് ഉരുട്ടൊക്കെ വരും.
ആ. പിന്നെ ഇതിന്റെ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ ഓള് നോക്കണില്ല, ഓളത് തട്ടി മാറ്റുന്നുണ്ട്. ഇപ്പൊ പരമാവധി ആൾക്കാര് എന്താക്കുക നിങ്ങളൊക്കെ പറയുന്നത്
വേഗം കുട്ടികള് 4 വയസ്സ് 5 വയസ്സായിട്ട് കുട്ടികൾ ഇനി പെറുക.
അങ്ങനല്ല, അതല്ല പറഞ്ഞേ, ബിറ്റളെ വേർതിരിവ് കാണിക്കാതെ ആ അത് ചെറിയ കുട്ടിയാണ് വലിയ കുട്ടിയുടെ സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതാക്കൂലേ. പക്ഷെ ഇബിറ്റൊക്കെ ബുദ്ധി ഉറക്കണുള്ളൂ, അവറ്റൊക്കെ ബുദ്ധി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഇബിറ്റൊക്കെ ഇത് മനസ്സിലാവാനുള്ളതൊന്നും ആയിട്ടില്ല. അപ്പൊ ഇവരെക്കാൾ കൂടുതൽ ഇവരെയും കെയർ ചെയ്യണം, പക്ഷെ നമ്മുടെ സംസാരങ്ങൾ ഓലെ വിഷമിപ്പിക്കരുത് ഗൈസ്. പോവാ, ഞാൻ പോയി വരട്ടെ.
ഇതിനും കൊണ്ടുപോയി അതിനോട് വെച്ചാലൊന്നും.
അല്ല, ഇനി പെരയുടെ പേര് മാറ്റണ്ടേ?
അത് മാറ്റൊന്നും വേണ്ട.
എന്നാ അലയക്ക് പെരയും ഇവന് കാറും.
ആദ്യത്തെ ആദ്യത്തേര്
ബിസിനസ് തുടങ്ങുമ്പോൾ അടുത്ത കുട്ടീന്റെ പേര്, അങ്ങനെ ഓരോ സമ്പ്രദായത്തിനും ഓരോ പേരുകൾ.
ഓരോന്ന് ഓരോരുത്തർക്കും ഓരോന്ന് കേട്ടോ. ഇത് ചെക്കൻ കുട്ടിയല്ലേ, ഇജ്ജ് നേരാവും.
നമ്മള് കേടരുമോ?
അങ്ങനല്ല, ഓൾക്ക് ഇനി പണിക്കൊക്കെ പോണ്ടേ.
എവിടുന്ന്?
ഇതെന്തായാലും എന്റെ മാതിരി വക്രബുദ്ധി ഉള്ളതാവും. ഷാബ് സൈലന്റ് ആണ്, വൈലന്റ് ആവണ എപ്പോഴാന്നുള്ളത് നോക്കിക്കാണ്.
സൈലന്റ് ഒന്നല്ല അത്.
പക്ഷെ ഒതുങ്ങി കിടക്കാൻ പറഞ്ഞാൽ കിടക്കണ്ടേ. അതാ അലേഹ അങ്ങനെയല്ല, അലേഹ നാലാക്കും അല്ലേ? എന്നാ, ഇത് കടത്തുമ്മ.
അത് കട്ടിയാലേ അവിടെ കട്ടി നോക്കി.
എനിക്കറിയില്ലേ. എങ്ങനെ പിടിക്കുക ഇങ്ങനെ?
ഇതെങ്ങനെ പിടിച്ചണം അങ്ങനെ കാട്ടി.
അവിടെ അടുത്ത് തന്നെ.
ഇന്ന് പാത്തിക്ക്
ഉണ്ടോ മൂത്രമൊഴിച്ചിക്കണോ? ഒരു നനവും തോന്നണു. അത് കട്ടി മാറ്റാം.
രാവിലെ ഒക്കെ ഇതില് കിടക്കും, രാത്രി അലേഹ ഇതില് കിടക്കും. പോയോ?
ടാറ്റാ.
എന്നാ നമുക്ക് പോവാ. ഇനി എന്തെങ്കിലും എടുക്കാണ്ടോ?
ഒന്നുമില്ല. ഇനി ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ലേ?
എന്നാ സിനുതിൽ എടുത്തോക്ക്, എടുത്തോക്ക്.
അത് വരൂല. വാ.
നമ്മൾ അലേഹനം കൊണ്ട് തിരിച്ച് നാട്ടിലോട്ട് തന്നെ പോവാണ്. 2 ദിവസം നമ്മൾ ഇവിടെ ഒതായിയിൽ സിനുവിൻ്റെ അടുത്തും മോൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. അലേഹ ഉണ്ടായിരുന്നു. അലേഹ അവിടെ എൻ്റെ പിന്നാലെ ഇങ്ങോട്ട് തന്നെ പോരുകയാണ്. പിന്നെ അലേഹനെ അവിടെ നിർത്തിയപ്പോൾ ഓൾക്കും കൂടി ഉറക്കവും കാര്യങ്ങളൊന്നും ഓൾക്കും ശരിയാവണില്ല, കുട്ടിക്കും ശരിയാവണില്ല. കാരണം ഇവള് ഓനിറങ്ങുമ്പോൾ ഇവള് തൊള്ളോടെയാണ്. അപ്പം എന്തായാലും പിന്നെ ഒരു ചികിത്സ പോലെ നല്ല രീതിക്ക് നടന്നോട്ടെ. നമുക്ക് അലേഹനെ നമുക്ക് നേരെ കൊണ്ടുപോയി നോക്കാം ഗൈസ്. അപ്പം എന്തായാലും ബൈബിള് വീഡിയോ എടുക്കാൻ നിൽക്കുന്നില്ല അല്ലേ? പോവല്ലേ? ഉമ്മ ഗുളിക ഒന്നും എടുത്തിട്ടില്ല. ഉമ്മാനുള്ള ഗുളിക ഇങ്ങോട്ട് 2 ദിവസം ഇവിടെ നിന്നാണല്ലേ.
അതെ.
ഒരു ദിവസത്തിന് ഉമ്മ പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉമ്മാനെ അങ്ങോട്ട് ആക്കിയിട്ട് ഞാൻ അങ്ങോട്ട് വരാച്ചിട്ടായിരുന്നു. എനിക്ക് നാളെ 2 വർക്ക് അവിടെ ഉണ്ട്. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി 4 ദിവസം ഇവിടെ ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പം എന്തായാലും ഗൈസ് ബൈ.